Anwar B J P deal നടന്നിട്ടുണ്ടെന്ന് തുറന്നടിക്കുകയാണ് ഹിന്ദു മഹാസഭാ നേതാവ് ഹിമവൽ ഭദ്രാനന്ദ. നേരത്തെ ബി ജെ പി നിലമ്പൂരിൽ മത്സരിക്കില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞപ്പോൾ അയാൾ ഒറ്റയ്ക്ക് തീരുമാനമെടുത്താൽ മതിയോ, ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തുമെന്നും പരസ്യമായി ചന്ദ്രശേഖരെ അങ്കിൾ ബണ്ണെന്ന് കളിയാക്കി വന്ന നേതാവാണ് ഈ ഹിമവൽ ഭദ്രാനന്ദ. ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായിട്ടാണ് ഇദ്ദേഹം എത്തുന്നത്. അൻവറിന്റെ അർദ്ധരാത്രി ഡീലിങ്ങിനെ കുറിച്ചാണ് ഇപ്പോൾ ഇയാൾ തുറന്നടിച്ചിരിക്കുന്നത്. ഹിന്ദു മഹാസഭ സ്ഥാനാർത്ഥി അൻവറിന് വേണ്ടി ബി ജെ പി ഭീഷണിപ്പെടുത്തി പത്രിക പിൻവലിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആളുകളുടെ കൈയും കാലും പിടിച്ച് പത്രിക പിൻവലിപ്പിച്ച് ജയിക്കാനുള്ള തത്രപ്പാടിലാണ് അൻവർ ഉള്ളത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
നിങ്ങളുടെ സ്ഥാനാർത്ഥി കൈക്കൂലി ബി ജെ പിയുടെ അടുത്ത് കൈക്കൂലി വാങ്ങി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു എന്നാണോ?
പൈസ എത്രയാ മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഓഫർ സ്വീകരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം പിന്മാറിയത്. അതിലേറ്റവും വേദന എന്ന് പറയുന്നത്, ഇതിലേറ്റവും വലിയതായിട്ടിപ്പം ക്ഷീണം വന്നിരിക്കുന്നത് സംഘത്തിനാണ്. കാരണം സംഘപാരമ്പര്യമുള്ള ഒരാളെ തന്നെ ഇവിടെ വേണമെന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരാളെ വെച്ചത്. പക്ഷേ ഇത്രയും വലിയൊരു നമ്മുടെ പ്രസ്ഥാനമാണെങ്കിലും അതിനകത്തും ചില ആൾക്കാരുണ്ട്. എന്ത് പറയാം, ആർ എസ് എസിന്റെ പേര് പറഞ്ഞ് ഇന്ന് സമൂഹത്തിൽ ഈ സംഘി എന്ന് പറഞ്ഞ് ചീത്ത പേര് കേൾക്കുന്നത് സംഘദർശനങ്ങൾ ഉൾക്കൊള്ളാതെ ഈ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ചിലവരുണ്ട്. അത് അകത്തുമുണ്ട്, ബി ജെ പിക്ക് അകത്തുമുണ്ട്, പുറത്തുമുണ്ട്. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമുക്കിപ്പോ നമ്മളിലൂടെ ഈ വന്ന സ്ഥാനാർത്ഥി പ്രകടിപ്പിച്ചത്.
ഈ അൻവറിന് വേണ്ടിയിട്ട് ബി ജെ പി ചെയ്തതാണത്.
ആ അൻവറിന് ആക്ച്വലി അൻവറുമായിട്ട് ഡീലുണ്ട് ഇവിടെ. കാരണം ഇവിടുത്തെ അറിയാലോ, ഇവിടുത്തെ പല ആൾക്കാർക്കും ബി ജെ പി എന്ന് പറഞ്ഞാൽ മലപ്പുറത്തിന്റെ ഹിസ്റ്ററി മനസ്സിലാക്കിയാൽ ഇവിടെ ജയിക്കാൻ വേണ്ടിയല്ല ബി ജെ പി പ്രവർത്തിക്കുന്നത്. ബി ജെ പിക്ക് നരേന്ദ്രമോദിയുടെ ചിത്രവും വെച്ച് അമിത്ഷായുടെ പേരും പറഞ്ഞ് അവർ ചെയ്ത ത്യാഗത്തിന്റെയും അവരുടെ ഗുഡ് വില്ല് വെച്ചിട്ട് ഇവര്, അതായത് അവിടുത്തെ വാഴ നനയുമ്പോൾ ഇവിടുത്തെ ചീര നനയും എന്നുള്ള രീതിയിൽ പോവാണ് ഇവർക്ക്. അങ്ങനെയാണെങ്കിൽ എത്രയോ നേതാക്കന്മാരെ ഇവിടെ ഇത്രയും ഫെസിലിറ്റി ഉണ്ടായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവരുടെ ചതി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇടതിനും വലതിനും ഒക്കെ ആൾക്കാർ വോട്ട് ചെയ്ത് പോകുന്നത്. അല്ലാതെ മലയാളികൾ അങ്ങനെ ബി ജെ പിയെ ബഹിഷ്കരിച്ചിട്ടൊന്നുമില്ല. ബി ജെ പിയോട് വളരെയധികം താല്പര്യമുണ്ട്. കാരണം അത്രയും നല്ല ഒരു പ്രവർത്തനം മോദി കാഴ്ചവെച്ചതുണ്ട്. പക്ഷെ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇവരുടെ കൂടെ പോവുക?
ഇതിപ്പോ എന്തായാലും നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയില്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ ഹിന്ദു മഹാസഭയുടെ ഈ പ്രവർത്തകർ ഇനി ആർക്ക് വോട്ട് ചെയ്യണം എന്നാണ് നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്?
ഒന്ന് അവരുടെ മനസാക്ഷി അനുസരിച്ചിട്ട് ഇപ്പൊ എത്രയോ നല്ല ആൾക്കാരുണ്ട്, അവരെ സഹായിച്ച ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ട്, അല്ലാത്തവർ നോട്ടൊക്കെ കൊടുക്കട്ടെ. അല്ലാതെ പക്ഷെ നമ്മൾ ഇതുകൊണ്ട് തുടങ്ങാൻ പോവുകയാണ്. ബി ജെ പിയുടെ സ്റ്റേറ്റ് ലെവലിലുള്ള എല്ലാ ചീറ്റിങ്സും എക്സ്പോസ് ചെയ്യാൻ പോവാണ്. മാത്രമല്ല ബി ജെ പി ഇപ്പോൾ കുറെ വാഗ്ദാനങ്ങൾ, പത്ത് പന്ത്രണ്ട് കോടി രൂപയുടെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാസുമാഷ് ഇവിടെ ഒരു പാലത്തിന്റെ കാര്യം പ്രകാശ് പ്രകാശ് ജാവേദ്കറിന് ഒരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു, ഒരു നിവേദനം കൊടുത്തിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു, എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ പ്രൈം മിനിസ്റ്ററാണ് അതിനെ സഹായിക്കേണ്ടത്. ആ പ്രൈം മിനിസ്റ്ററുടെ ഫണ്ട് ഇതിനു വേണ്ടി ഉള്ള സാധനമാണ്. എന്തെങ്കിലും ഒരു സഹായം ഇവർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇന്നലെ ഒരാള്, ഞാനിങ്ങനെ ചില മണ്ഡലങ്ങൾ എടുക്കുകയാണെന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്ന് നിലമ്പൂർ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ എടുക്കുകയാണെന്ന് പറഞ്ഞ ആളുടെ അടുത്തുകൂടെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ബി ജെ പി നടത്തുന്ന ബി ജെ പിയുടെ ആൾക്കാർ നടത്തുന്ന അഴിമതിയും ഇതും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമാക്കി. ഇപ്പം നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഒരു വ്യാജ ഒരു ഗോശാല സ്റ്റാർട്ട് ചെയ്തു. മൂന്നേ മുക്കാൽ കോടി രൂപയാണ് അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ആ മൂന്നേ മുക്കാൽ കോടി രൂപ അടിച്ചുകൊണ്ട് പോയിട്ട് അത് പല സിനിമാക്കാരുടെയും എല്ലാവരുടെയും ഒക്കെയാണ് ആ പൈസ എടുത്തത്. അതിന്റെ വിവരവും അതിന്റെ ഫയലെല്ലാം നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നിട്ട് ബബ്ലു ശങ്കർ എന്ന് പറയുന്ന ആളെടുത്തു, അല്ലെങ്കിൽ അവിടെ നമ്മുടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, അഡ്വക്കേറ്റിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂണിറ്റിന് ഇപ്പോൾ അത് കിട്ടും.
ആരടിച്ചുകൊണ്ടുപോയി?
ആ അത് നമ്മളിങ്ങനെ എല്ലാം എടു ചില മണ്ഡലങ്ങൾ എടുക്കുകയാണെന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു ബി ജെ പി നേതാവുണ്ട്, ഞാൻ ഇങ്ങനെ എടുക്കുക എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ ആ സാധനം, ആ പൈസ എത്രയും പെട്ടെന്ന് തിരിച്ച് ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഭക്തർക്ക് തിരിച്ചു കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ച പൈസയുടെയും ഇവർ നടത്തിയ എല്ലാ അഴിമതികളും സമൂഹം അറിയും.
അല്ല, അതിന്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കാം, സുരേഷ് ഗോപിക്ക് എങ്ങനെയാണ് അവിടെ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ള അതീവ സുരക്ഷയുള്ള സർക്കാരിന്റെ ഒക്കെ മേൽനോട്ടമുള്ള ഒരു സ്ഥലത്ത് നിന്ന് അങ്ങനെ അടിച്ചുകൊണ്ട് പോകാൻ കഴിയും?
ട്രസ്റ്റ് എന്ന് പറയുന്ന, ട്രസ്റ്റ് ഫണ്ട് എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നും പല കാര്യങ്ങൾ വെച്ച് പിരിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം ട്രസ്റ്റിൽ എങ്ങനെയാണ് പൈസ വരുന്നത്. അവിടെ പശുവിനെ നോക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പൈസ മേടിച്ച പൈ ആ പശുവിനെ ഏതെങ്കിലും നോക്കി പശുക്കളൊക്കെ ചത്തുപോയി. പശുവിന് ഭക്ഷണം കൊടുക്കണം. പശുവിന് വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന പോലെ വാഗ്ദാനം കൊടുത്താൽ പശുവിന്റെ വയറ് നിറയത്തില്ല. പശുവിന് പരുത്തിപ്പിണ്ണാക്കും മറ്റു സാധനങ്ങളൊക്കെ കൊടുക്കണം, വേണ്ടേ? അല്ലാതെ ഇങ്ങനെ ഞാൻ ഇത് അതെടുക്കുക ഇതെടുക്കുക എന്നൊന്നും പറഞ്ഞ് നടക്കില്ല. അവിടെ നിന്ന് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് പ്രോപ്പർ സോഴ്സിൽ നിന്ന് കിട്ടിയതാണ്. അവിടെ അങ്ങനെ ഒരു ട്രസ്റ്റ് നടത്താനുള്ള യാതൊരു വിധത്തിലുള്ള ഇത് അധികാരവുമില്ല. പക്ഷെ ഒരു ട്രസ്റ്റിന്റെ ആ പേര് പറഞ്ഞ് തന്നെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് മേടിച്ച പൈസ എവിടെയാ? മൂന്നേ മുക്കാൽ കോടിക്ക് മുകളിലാണ് അവിടുന്ന് പോയിരിക്കുന്നതാണ് എനിക്ക് കിട്ടിയ വിവരം.
നിലമ്പൂർ ശരിക്കും ആരെടുക്കുമെന്നാണ് ഇപ്പൊ അങ്ങേക്ക് തോന്നുന്നത്?
രാശിപ്രകാരം ഒരു ഒരു പ്രവചനം പോലെ പറയുകയാണെങ്കിൽ മിക്കവാറും ഇത് ആൾമോസ്റ്റ് ഷൗക്കത്ത് കൊണ്ടുപോകും. കാരണം ഷൗക്കത്തിന്റെ അച്ഛൻ ഒരു നല്ലൊരു സനാതന ധർമ്മിയാണ്. അദ്ദേഹം ഈ മുസ്ലിം ലീഗിന്റെ വർഗീയതയൊന്നും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന ആളല്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു രീതികളെല്ലാം വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇത് ഇത് പൊളിറ്റിക്കലി അല്ല ഞാൻ പറയുന്നത്, ഇതൊരു ഒരു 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 അല്ലാത്തൊരു പ്രഡിക്ഷൻ പോലെ നിങ്ങളതിനെ കണ്ടാൽ മതി. പിന്നെ അതുപോലെ അൻവറിനെ പോലെ അത്രയും ഒരു എസ് ഡി പി ഐയുടെ കൂടെ കൂടി നടക്കുന്ന ഒരാൾക്ക് ഇതൊന്നും അല്ല ഇവർ. ഇവർക്കൊക്കെ ഒരു സനാതന ചിന്ത ഉൾക്കൊണ്ടു പോകുന്ന ഒരു ഒരു ഗ്രൂപ്പായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ.